നമസ്കാരം. റിപ്പബ്ലിക് ടി വിയിലെ arnab goswamiയുടെ നേതൃത്വത്തിൽ കറാച്ചി കീഴടക്കി, റിപ്പോർട്ടർ ടി വിയിലെ അരുൺ കുമാറിൻ്റെ നേതൃത്വത്തിൽ ലാഹോർ കീഴടക്കി, ഏഷ്യാനെറ്റിൽ നിന്ന് കുറേ ആൾ പോയിട്ട് പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങൾ കീഴടക്കി, പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യ ഇവിടെ മുതൽ അങ്ങോട്ട് ട്വൻറ്റി ഫോറും മനോരമയും മാതൃഭൂമിയും ഒക്കെ കൂടി പല സ്ഥലങ്ങൾ കീഴടക്കി. എവിടെ? പാകിസ്ഥാനിൽ. ഇങ്ങനൊരു ട്രോള് നിങ്ങൾ കണ്ടിട്ടില്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവങ്ങളെ ഇല്ലാത്ത വിധം രാജ്യത്ത് രണ്ട് അതിർത്തികളിൽ ഉണ്ടായ സംഘർഷം, അതിനെ തുടർന്ന് പഹൽഗാമിൻ്റെ വേദന മായ്ക്കുന്ന വിധത്തിൽ ഇന്ത്യ കൊടുത്ത തിരിച്ചടി, അതിനുശേഷം ഇല്ലാത്ത കുറേ വാർത്തകളുമായി കീഴടക്കൽ മഹാമഹവുമായി ചാനലുകൾ യുദ്ധാസക്തരായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലുണ്ടായത്. ഈ ഘട്ടത്തിൽ ഏറ്റവും രസകരവും ആഴത്തിലുള്ളതുമായ വിമർശനാത്മകമായ ഒരു ട്രോളിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്. അങ്ങനെ ഓരോ ചാനലും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ സ്ഥലങ്ങൾ ഇന്ത്യ കീഴടക്കി, പാകിസ്ഥാനിലെ പാകിസ്ഥാനെ അടിച്ച് പരത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് വന്ന് ഇത് കീഴടക്കി ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത വാർത്തകൾ സംപ്രേഷണം ചെയ്ത കുറേ കാലം, കുറേ ദിവസങ്ങൾ, തുടങ്ങാത്ത യുദ്ധത്തെക്കുറിച്ചുള്ള ആസക്തിയോടുകൂടിയുള്ള ആവേശത്തോടു കൂടിയുള്ള റിപ്പോർട്ടിങ് എവിടെ വളരെ സേഫായി നമ്മുടെ എ സി മുറിയിലിരുന്ന് ചാനലുകളുടെ ഫ്ലോറുകളിലിരുന്ന് നമ്മുടെ ആങ്കർമാർ ചെയ്തു. അതേസമയം റിപ്പോർട്ടർമാർ ആത്മാർത്ഥമായിട്ട് തന്നെ ഫീൽഡിലിരുന്ന് റിപ്പോർട്ട് ചെയ്യുന്നതും യാഥാർത്ഥ്യം ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇത് റേറ്റിംഗ് യുദ്ധമായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഘട്ടത്തിൽ കണ്ട കടുത്ത വിമർശനം ഉൾക്കൊള്ളുന്ന ഒരു ട്രോളിൻ്റെ കാര്യമാണ്. ഇത് വിരൽ ചൂണ്ടുന്നത് ഈ ദിവസങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായ അരക്ഷിത അല്ലെങ്കിൽ എന്താ പറയുക വല്ലാത്തൊരു അവസ്ഥ, മാനസികമായി ഉണ്ടായ വല്ലാത്തൊരു വേദന, ഓരോ പൗരൻ്റെ ഉള്ളിലുണ്ടായ ആശങ്ക ഒക്കെ പ്രതിഫലിപ്പിക്കും വിധത്തിൽ യാഥാർത്ഥ്യത്തെ റിപ്പോർട്ടിങ്ങിലൂടെ ജനങ്ങളിലെത്തിക്കാൻ പല മാധ്യമങ്ങളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മാധ്യമങ്ങളും ശ്രമിച്ചില്ല. അവർക്ക് യുദ്ധാസക്തിയിലൂടെ ആളുകളിൽ അത്തരത്തിലുള്ള ചിന്ത വളർത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത് എന്നുള്ള വിമർശനം കടുത്ത നിലയിൽ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ വെടിനിർത്തലിലേക്ക് നയിച്ച സാഹചര്യത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യം? ഒരു രണ്ട് മൂന്ന് പ്രധാന സംഗതികൾ ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ വിവരങ്ങൾ പുറത്തു വരാത്ത സാഹചര്യമുണ്ട്. ഇനിയും എന്തൊക്കെയോ അറിയാനുള്ള വിവരങ്ങൾ അറിയാനുള്ള സാഹചര്യം ബാക്കിയുണ്ട്. ഇന്ത്യൻ സേന, ഇന്ത്യ ആകെയും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിൽ പാകിസ്ഥാൻ എടുത്ത സമീപനത്തിനെതിരായി പഹൽഗാമിൽ ഭീകരാക്രമണത്തെ ന്യായീകരിക്കും വിധത്തിലും അവരെ സംരക്ഷിക്കുന്ന വിധത്തിലും ഒരു രാജ്യം മുന്നോട്ട് പോയിട്ട് അതിനെതിരായ തിരിച്ചടി ഒരു പാഠമായി പാകിസ്ഥാൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അത് വെടിനിർത്തലിലേക്ക് നയിച്ച സാഹചര്യം സൃഷ്ടിച്ചത് എങ്ങനെയാണ് എന്നുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്കെതിരായ വിമർശനം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ട്രംപിൻ്റെ ഇടപെടൽ എന്താണ് എന്ന് മറ്റൊരു ചർച്ച ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയുടെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നിലപാട്, പ്രത്യേകിച്ചും ഭരിക്കുന്ന പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ള ചോദ്യങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ വെടിനിർത്തൽ ഉണ്ടായി എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരം. ഓരോ ഇന്ത്യൻ പൗരനും ആഗ്രഹിച്ച ഒരു സാഹചര്യത്തിലേക്ക് എത്തി, സമാധാന നിലയിലേക്കുള്ള ജീവിതം പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതിന് നമുക്ക് ഭരണാധികാരികളോട് ഈ ഘട്ടത്തിൽ അവർ എടുത്ത തീരുമാനങ്ങളോട് ഐക്യപ്പെട്ട് നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം വിമർശനങ്ങൾ എന്തൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ എന്തൊക്കെയാണെന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതിനെ ഞാൻ ആശ്രയിക്കുന്നത് രാജ്യസഭയിൽ സി പി എമ്മിൻ്റെ നേതാവും മുൻ മാധ്യമപ്രവർത്തകനും പല യുദ്ധങ്ങളും റിപ്പോർട്ട് ചെയ്ത യുദ്ധമേഖലകളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ john brittas എഴുതിയൊരു കുറിപ്പാണ്. അദ്ദേഹം ഈ സാഹചര്യങ്ങളെ വിലയിരുത്തി ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ വിശകലനം ചെയ്യുന്നൊരു കുറിപ്പ് ദേശാഭിമാനി പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പിലൂടെ നമുക്ക് കടന്നു പോകാം. ബ്രിട്ടാസ് എഴുതിയ പ്രധാന കുറിപ്പിലെ പ്രധാന പോയിന്റുകൾ ഞാൻ നിങ്ങളെ അതുപോലെ കേൾപ്പിക്കാം. അദ്ദേഹം എഴുതുന്നത് പ്രാഥമികമായി ദേശീയതയെക്കുറിച്ചും ദേശീയ ബോധം വളർത്തുന്ന ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ പരാമർശിച്ചതിന് ശേഷം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് നാല് പോയിന്റിലേക്ക് അദ്ദേഹം കടക്കുന്നുണ്ട്. ഞാൻ നേരെ അതിലേക്കാണ് ഞാനും കടക്കുന്നത്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഇരു രാജ്യങ്ങളും സമാധാനത്തിലേക്ക് മടങ്ങുമ്പോഴും സംഘർഷത്തിന്റെ ബാക്കി പത്രത്തെക്കുറിച്ച് ഒട്ടേറെ സന്ദേഹങ്ങളും ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം സൂപ്പർ മധ്യസ്ഥന്റെ റോളിൽ അവതരിപ്പിച്ച അമേരിക്കയുടെ സമീപനമാണ്. നാം വെടിനിർത്തൽ പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ഇരു രാജ്യങ്ങളോടും സമാധാനത്തിലേക്ക് മടങ്ങാൻ നിർദ്ദേശിച്ചു എന്നും അതിന്റെ തീരുമാനം ഉടൻ ഉണ്ടാകും എന്നും ഉള്ള പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഉണ്ടായി. അതിലേറെ സന്ദേഹം ഉയർത്തുന്നതായിരുന്നു യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നീണ്ട വിശദീകരണം. തന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ നടന്ന കൂടിയാലോചനകളുടെ സംക്ഷിപ്ത വിവരണം തന്നെ റൂബിയോ നൽകി. പ്രധാനമന്ത്രി മോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്, പാക് വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ്, സൈനിക മേധാവി അസിം മുനീർ എന്നിവരുടെ പേരുകൾ എടുത്തു പറഞ്ഞാണ് തന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ റൂബിയോ വിവരിച്ചത്. പാകിസ്ഥാനുമായി കാശ്മീർ ഉൾപ്പെടെയുള്ള തർക്ക വിഷയങ്ങളിൽ ഇന്ത്യ എക്കാലത്തും സ്വീകരിച്ചിരുന്ന നിലപാടിന്റെ ലംഘനമായി വേണം ഈ പ്രഖ്യാപനങ്ങളെ വിലയിരുത്താൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിന്റെ അകക്കാമ്പ് തന്നെ ഉഭയകക്ഷി ചർച്ചകളിലൂടെ തർക്കപരിഹാരം എന്നതായിരുന്നു. ഒട്ടേറെ വിദേശ രാജ്യങ്ങൾ പല ഘട്ടത്തിലും മധ്യസ്ഥ സഹായ ഹസ്തം നീട്ടിയപ്പോൾ ഉറച്ച നിലപാടോടെ അതെല്ലാം തള്ളിക്കളയുകയാണ് ഇന്ത്യ ചെയ്തത്. I K Gujral പ്രധാനമന്ത്രിയായിരിക്കെ ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നീക്കമുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാധ്യമ തലവാചകങ്ങളായിരുന്നു. ഹസ്തം നീട്ടാൻ എന്താരോഗ്യമാണ് ബ്രിട്ടനുള്ളത് എന്ന പരിഹാസ ചോദ്യം പോലും ഗുജറാളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. കാശ്മീരിനുമേൽ അന്താരാഷ്ട്രവൽക്കരണത്തിന്റെ നിഴൽ പതിയുന്നതിലേക്ക് പ്രധാനമന്ത്രി മോദിയുടെ സമീപനങ്ങൾ വഴിവെച്ചുവോ എന്ന ചോദ്യം തീർച്ചയായും വരും ദിവസങ്ങളിൽ ഉയരും. My friend Trump എന്ന അഭിസംബോധനക്കപ്പുറത്ത് ഇന്ത്യൻ താൽപര്യം സംരക്ഷിക്കുന്നതിൽ മോദിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായില്ലേ എന്ന ചോദ്യമാണ് പ്രസക്തമായി ഉയരുന്നത്. ഇരു രാഷ്ട്രങ്ങൾക്കും ഇടയിലെ സംഘർഷത്തിനിടയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ച മാധ്യമ പ്രവർത്തനത്തിന്റെ മാതൃകകൾ ഗൗരവതരമായ വിലയിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. യുദ്ധവെറിയുടെയും ജ്വരത്തിൻ്റെയും അതിവിനാശകരമായ മാതൃകകളാണ് നമ്മുടെ മാധ്യമങ്ങൾ കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ പാക് മാധ്യമങ്ങളോട് മത്സരിക്കുകയായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങൾ. പാകിസ്ഥാനെ അടിച്ചു പരത്താൻ ഇന്ത്യക്ക് ലഭിച്ച സുവർണാവസരമാണ് ഇത് എന്നായിരുന്നു സുവർണാവസരമാണ് ഇത് എന്നായിരുന്നു മാധ്യമ ഭാഷണത്തിന്റെ ഇതിവൃത്തം. നർമ്മത്തിൽ പൊതിഞ്ഞതാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഒരു ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: സി ടി വി കറാച്ചി പിടിച്ചെടുത്തു, N D T V Islamabad കൈയടക്കി, റിപ്പബ്ലിക് ടി വി റാവൽപിണ്ടി പിടിയിലാക്കി, ഇങ്ങനെയൊക്കെയായിരുന്നു. മലയാള മാധ്യമങ്ങളും ഒട്ടും പിന്നിലായിരുന്നില്ല. സംഭ്രമജനകമായ കഥകളിൽ കുരുക്കി പ്രേക്ഷകരുടെ മിഴികളെ ആകർഷിക്കാനുള്ള നൂതന മാർഗങ്ങളുമായി അവർ മുമ്പോട്ട് പോയി. ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിലായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങളുടെ പ്രവർത്തനം എന്ന് ഒട്ടേറെ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് മാധ്യമങ്ങളെയാണ് ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ പതാകവാഹകരാകാൻ നിർബന്ധിക്കുന്നത്. എന്നാൽ ഇക്കുറി കേന്ദ്ര ഗവൺമെന്റ് പോലും മാധ്യമങ്ങളുടെ അതിര് കടന്ന ശുഷ്കാന്തിയിൽ പകച്ചുപോയി. സംയമനം പാലിക്കാൻ മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം നിർബന്ധിതമായത് ഈ സാഹചര്യത്തിലാണ്. ഒന്നിലേറെ തവണ മന്ത്രാലയത്തിന് അഡ്വൈസറികൾ പുറപ്പെടുവിക്കേണ്ടി വന്നു. മതഭ്രാന്തും ധ്രുവീകരണവുമാണ് പാകിസ്ഥാനെ തകർച്ചയിലേക്ക് നയിക്കുന്നത് എന്ന വസ്തുതാപരമായ പ്രതിപാദനം നടത്താൻ നമ്മുടെ മാധ്യമങ്ങൾ ഒരു വേള പോലും ശ്രമിച്ചില്ല എന്നതാണ് ഖേദകരം. മുസ്ലിം പാകിസ്ഥാന്റെ സ്ഥാനത്ത് ഹിന്ദുത്വ ഇന്ത്യ എന്ന പ്രതിവിധിയുടെ അപകടമാണ് ഇവർ ബോധപൂർവം തമസ്കരിച്ചത്. ആദ്യ ദശകങ്ങളിൽ പാകിസ്ഥാനിയുടെയും ഇന്ത്യക്കാരുടെയും പ്രതിശീർഷ വരുമാനം ഏറെക്കുറെ തുല്യമായിരുന്നു. ഇന്ന് അന്തരം വലുതാണ്. ശരാശരി മലയാളിയുടെ പാതി വരുമാനം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. പാക് സമ്പദ്ഘടനയുടെ പതിനൊന്ന് മടങ്ങാണ് ഇപ്പോൾ ഇന്ത്യൻ സമ്പദ്ഘടന. അതേസമയം ചൈനക്കാരന്റെ അഞ്ചിലൊന്ന് മാത്രമാണ് ഇന്ത്യൻ പൗരന്റെ പ്രതിശീർഷ വരുമാനം. സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തി തുറിച്ചു നോക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയ്ക്ക് പരിഹാരം കാണണമോ അതോ പാകിസ്ഥാനെ പോലെ തോക്കിൻ കുഴലിൽ പ്രവേശിക്കണമോ എന്നതാണ് സമകാല രാഷ്ട്രീയത്തിലെ പ്രസക്തമായ ചോദ്യം. സർവകക്ഷി യോഗത്തിന് ശേഷം യു പിയിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞ കാര്യങ്ങൾ ഈ ലേഖകന്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്. അതിർത്തിയിലെ ഓരോ വെടിയൊച്ചയും തൻ്റെ സംസ്ഥാനത്തെ ഗ്രാമങ്ങളിൽ പൂഴ്ത്തിവെപ്പുകാർക്ക് മത്താപ്പ് പോലെയാണ് എന്നാണ് രാം ഗോപാൽ യാദവ് പറഞ്ഞത്. സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത ആയിരങ്ങളെക്കുറിച്ചോ അവരുടെ ജീവിതത്തിലെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചോ യുദ്ധവെറിയന്മാർ ഒരു വേള പോലും ചിന്തിച്ചില്ല. പാകിസ്ഥാനിലെ സിവിലിയൻ ഭരണകൂടത്തിന് ആ രാഷ്ട്രത്തിന് മേൽ നാമമാത്രമായ നിയന്ത്രണമേ ഉള്ളൂ. പട്ടാളമാണ് യഥാർത്ഥ അധികാര ശക്തി. പാകിസ്ഥാനെ അടിച്ചു പരത്തണമെന്ന് പറയുന്നവർ ആ ആണവ രാഷ്ട്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഭീകരവാദ സംഘടനകളുടെ കയ്യിലേക്ക് പോയാൽ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു നിമിഷം പോലും മെനക്കെട്ടില്ല. ബ്രിട്ടനിലെ സ്കൈ ടി വിക്ക് പാക് പ്രതിരോധ മന്ത്രി ആസിഫ് ഖ്വാജ നൽകിയ അഭിമുഖം ശ്രദ്ധേയമാണ്. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അനുകൂല സർക്കാരിനെ തുരത്താൻ തീവ്രവാദി സംഘങ്ങൾക്ക് രൂപം നൽകണമെന്ന് ഞങ്ങളോട് നിർദ്ദേശിച്ചത് യു എസും ബ്രിട്ടനും ഒക്കെയാണ്. അങ്ങനെ തീവ്രവാദികൾ ഞങ്ങളുടെ മണ്ണിൽ പെറ്റുപെരുകി. അവരെ പോറ്റാനുള്ള പണവും ആയുധവും നൽകിയതും അമേരിക്ക തന്നെ. അവസാനം അഫ്ഗാനിലെ സോവിയറ്റ് പക്ഷ സർക്കാരിനെ അവരെല്ലാം കൂടി തുരത്തി. അത് കഴിഞ്ഞാകട്ടെ ആ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ഞങ്ങളുടെ മണ്ണിൽ താവളം കെട്ടി.
മൂന്ന് പതിറ്റാണ്ടിലേറെ ഈ വൃത്തികെട്ട ജോലി ചെയ്യിച്ച യു എസ് ഇന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതിൽ എന്താണ് അർത്ഥം? ആസിഫ് ഖ്വാജയുടെ വാക്കുകളുടെ അരികും മൂലയും പോലും ഖണ്ഡിക്കാൻ ഒരു പാശ്ചാത്യ നേതാവും ധൈര്യപ്പെട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യു എസ് എന്ന ലോകശക്തിയെ തോൽപ്പിച്ച് ഇന്ന് അവർ തന്നെയുണ്ടാക്കിയ തീവ്രവാദ പക്ഷമായ താലിബാൻ അഫ്ഗാൻ ഭരിക്കുന്നു എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ പാഠങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിനും ദിശാസൂചികകളാകണം എന്നാണ് സമാധാനവും പുരോഗതിയും കാക്ഷിക്കുന്ന ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്. വെടിനിർത്തൽ പെയ്തിറങ്ങുമ്പോൾ ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ പഹൽഗാം ഒരിക്കൽ കൂടി സ്ഥാനം പിടിക്കുന്നു. യുദ്ധസമാനമായ സംഘർഷ സമയത്ത് ഐക്യത്തിന് വിഘാതമുണ്ടാകാതിരിക്കാനാണ് പ്രതിപക്ഷം ഇതൊന്നും ഉന്നയിക്കാതിരുന്നത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടാൻ വഴിവെച്ച കേന്ദ്രത്തിന്റെ മാപ്പർഹിക്കാത്ത സുരക്ഷാ ഇന്റലിജൻസ് വീഴ്ചകൾ ഇരുമ്പ് മറയ്ക്ക് പുറത്തേക്ക് വരണം. ആ തീവ്രവാദികളിൽ ഒരാളെപ്പോലും ഇതുവരെ പിടികൂടാൻ നമുക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ആഭ്യന്തരമന്ത്രി പെരുമ്പറ മുഴക്കുകയാണ് ചെയ്തത്. അതൊക്കെ സഭാരേഖയിലുണ്ട്. കാശ്മീരിൽ നിന്ന് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കി. ഏതെങ്കിലും ഒരു ഭീകരവാദി രാജ്യത്തിനകത്ത് കടന്നാൽ രണ്ട് പുരികത്തിനിടയിലൂടെ വെടിയുതിർക്കും. അമിത്ഷായുടെ വാക്കുകളാണ്. ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി സ്വച്ഛന്തം വിഹരിച്ച് പോയിന്റ് റേഞ്ചിൽ നിറയൊഴിച്ച് രക്ഷപ്പെടാൻ തീവ്രവാദികൾക്ക് കഴിഞ്ഞത് എന്തുകൊണ്ട്? ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരാളുടെ പോലും തല ഉരുണ്ടില്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണം പരാമർശിക്കേണ്ട സമയമാണ് ഇത്. അന്ന് തല ഉരുണ്ടവരുടെ പട്ടികയിൽ ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീലും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖും ഉപമുഖ്യമന്ത്രി സി ആർ പാട്ടീലും പെടുന്നു. മുംബൈയിലെ ദൗർഭാഗ്യകരമായ ആക്രമണത്തിനു മേൽ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ അതേക്കുറിച്ച് ഇന്ന് അമിത്ഷായോട് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം രാജ്യത്തിനുണ്ട്. ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ട അടിസ്ഥാന ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമം പോലും ആ വഴിക്ക് വിരൽ ചൂണ്ടിയില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ബി ജെ പി ഒഴികെ ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ദൗർബല്യത്തിന്റെ പ്രതീകങ്ങളാണ് എന്ന പ്രചരണമാണ് നരേന്ദ്രമോദി എന്നും നടത്താറുള്ളത്. പാക് മണ്ണിൽ നിന്നുള്ള ഏതൊരു ഭീകരവാദ പ്രവർത്തനത്തിനും പിന്നിൽ ചുക്കാൻ പിടിക്കുന്നു എന്ന് ലോകം കരുതുന്ന ഒരു വ്യക്തിയുണ്ട്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരപ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ മൗലാന മസൂദ് അസർ. ഇക്കുറിയും മസൂദ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഐക്യരാഷ്ട്ര സഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദിന്റെ എണ്ണമറ്റ ചിത്രങ്ങളും കാരിക്കേച്ചറുകളും ടി വി മാധ്യമങ്ങളിൽ മിന്നിമറഞ്ഞു. അപ്പോഴും ഉയരാതെ പോയ ചോദ്യമുണ്ട്. ബി ജെ പി ഇന്ത്യ ഭരിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഭീകര റാഞ്ചിയ ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിൽ ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായി ഇന്ത്യ വിട്ടുകൊടുത്ത കൊടും ഭീകരരിൽ പ്രമുഖനാണ് മൗലാന മസൂദ്. മറ്റേതെങ്കിലും സർക്കാരാണ് മസൂദിനെ വിട്ടയച്ചതെങ്കിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെടുന്ന വിഷയം മസൂദിന്റെ മോചനമായിരുന്നേനെ. പഹൽഗാമും സംഘർഷവും വെടിനിർത്തലും ഒക്കെ അർത്ഥവത്തായ സംവാദങ്ങൾക്ക് വിഷയമാക്കി മാത്രമേ ജനാധിപത്യ ഇന്ത്യക്ക് മുന്നോട്ടു പോകാനാവൂ. യുദ്ധവെറിയും മാധ്യമങ്ങൾ വർഷിക്കുന്ന സംഭ്രമജനകമായ മിസൈലുകളുമല്ല, മറിച്ച് ജനപക്ഷത്തു നിന്നുള്ള വിശകലനങ്ങൾക്കാണ് രാജ്യം കാതോർക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബ്രിട്ടാസ് ഉന്നയിക്കുന്ന ഈ കുറിപ്പിലുടനീളം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ രാജ്യം ഇനി ചർച്ച ചെയ്യാൻ പോവുകയാണ് എന്ന് ഉറപ്പാണ്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ്? ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് യുദ്ധവെറിയിലേക്ക് നയിക്കുന്ന വിധത്തിൽ ഫീഡ് ചെയ്തു കൊടുത്ത കേന്ദ്രങ്ങൾ ഏതാണ്? വിവരങ്ങൾ കൊടുത്ത കേന്ദ്രങ്ങൾ ഏതാണ്? ഇന്ത്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ മലയാളം വരെ നീളുന്ന ചാനലുകൾ അപ്രതീക്ഷിതമായി നടത്തിയ ഇത്തരമൊരു ഓപ്പറേഷൻ, അങ്ങനെ ആ റിപ്പോർട്ടിങ്ങിനെ അല്ലെങ്കിൽ അങ്ങനെ വിവരങ്ങൾ നൽകിയതിനെ അങ്ങനെ ഒരു ഓപ്പറേഷൻ തന്നെ പറയണം. എന്തുദ്ദേശത്തിലായിരുന്നു? ആരെ സഹായിക്കാനായിരുന്നു? ട്രംപ് വരെ നീളുന്ന ഇടപെടൽ ശക്തികൾ എന്തൊക്കെയാണ് ചെയ്തത്? ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്? അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയുള്ള നാളുകളിൽ അത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും. അത് ചർച്ച ചെയ്യപ്പെടുന്ന നാളുകൾ, അതിന് പ്രതികരണങ്ങൾ, അതിൻ്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങൾ അതിനോട് നടത്തുന്ന പ്രതികരണങ്ങൾ ഒക്കെ രാജ്യം ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.